മാലയോഗം, രചന ശിവായസ് നായർ. സത്യമാണോ നവീൻ? നീ എപ്പോഴാ വരുന്നേ? അടുത്ത ആഴ്ച ഞാൻ ലാൻഡ് ചെയ്യും. ഏട്ടൻ എന്നെ പിക്ക് ചെയ്യാൻ എയർപോർട്ടിൽ തന്നെ ഉണ്ടാവണം. അത് പിന്നെ നീ പ്രത്യേകം പറയണോടാ? ഞാൻ വരുന്ന വിവരം ഏട്ടൻ തൽക്കാലം ആരോടും പറയണ്ട. എല്ലാവർക്കും സർപ്രൈസ് ആവട്ടെ. അത് വേണോ നവി? വേണോ ഏട്ടാ. അപ്രതീക്ഷിതമായി എന്നെ കാണുമ്പോഴുള്ള അച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടത്തിയുടെയും ഒക്കെ ഞെട്ടൽ എനിക്കൊന്ന് നേരിൽ കണ്ട് ആസ്വദിക്കണം. എങ്കിൽ പിന്നെ നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഞാൻ ആരോടും പറയുന്നില്ല. നീ ടിക്കറ്റ് ബുക്ക് ചെയ്തോ നാട്ടിലേക്ക്? അടുത്ത ഫ്രൈഡേ ഈവനിങ് ഞാൻ നെടുമ്പാശ്ശേരിയിലെത്തും. നീയും കൂടി ഒന്ന് വന്നിട്ട് വേണം നമുക്ക് ഫാമിലി ട്രിപ്പൊക്കെ നടത്താൻ. നരേന്ദ്രൻ ഉത്സാഹത്തിലായിരുന്നു. ഞാനൊന്ന് നാട്ടിൽ വന്നോട്ടെ ഏട്ടാ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം ട്രിപ്പൊക്കെ. എല്ലാം നിന്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. നീയൊന്നിങ്ങോട്ട് വന്നു തന്നാൽ മാത്രം മതി എനിക്ക്. എങ്കിൽ ശരിയേട്ടാ, ഞാൻ ഈ കാര്യം പറയാൻ വിളിച്ചതാ. ഏട്ടൻ ഉറങ്ങിക്കോ, ഞാൻ നാളെ വിളിക്കാം. ഞാനിപ്പോൾ പുറത്താണ്, കുറച്ച് തിരക്കില്ല. ഓക്കേടാ. കോള് കട്ട് ചെയ്ത് ഫോൺ അരികിലിട്ട് നരേന്ദ്രൻ കണ്ണുകളടച്ച് കിടന്നു. നവീൻ വരുന്നെന്ന് കേട്ടപ്പോൾ തന്നെ ഒരു എനർജി ശരീരത്തിലാകമാനം പടരുന്നത് പോലെ അവന് തോന്നി. നവീൻ്റെ വരവിനായി കാത്തിരുന്നതും അവന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തതും നരേന്ദ്രനാണ്. നവീൻ UK-യിലേക്ക് പോകുന്നതുവരെ ഇരുവരും ഒരുമിച്ചൊരു മുറിയിൽ ഒരേ മനസ്സോടെ കഴിഞ്ഞ സഹോദരങ്ങളാണ്. നവീൻ കഴിഞ്ഞിട്ടേ നരേന്ദ്രന്റെ മനസ്സിൽ മറ്റാർക്കും സ്ഥാനമുള്ളൂ. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് വെളുപ്പിനെയാണ് നരേന്ദ്രനൊന്നുറങ്ങിയത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ അവന് കടുത്ത തലവേദന. അത് കാരണം ഓഫീസിൽ പോകാൻ മടിച്ച് നരേന്ദ്രനന്ന് ലീവെടുത്തു. ശ്രീജയുടെ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷമാണ് ശ്രീകണ്ഠനും യമുനയും നരേന്ദ്രനും മുല്ലശ്ശേരിയിലേക്ക് പോയത്. സങ്കടം ഉള്ളിൽ മറച്ചു പിടിച്ച് ചിരിച്ച മുഖത്തോടെയാണ് നയന അവരെ യാത്രയാക്കിയത്. മുല്ലശ്ശേരി ചെന്ന പാടെ തലേന്നത്തെ ഉറക്കക്ഷീണം മാറ്റുവാനായി നരേന്ദ്രൻ ഉറങ്ങാനായി പോയി കിടന്നു. കിടക്കുന്നതിന് മുൻപ് അവൻ ഫോണെടുത്ത് സൈലന്റ് മോഡിലാക്കിയിരുന്നു. സ്വന്തം വീട്ടിലായതിനാൽ 10 മണി കഴിഞ്ഞാണ് പൂർണിമ ഉറക്കമുണർന്നത്. നോക്കുമ്പോൾ പ്രീതിയും പാറും അവളെയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നു. പൂർണിമ മേശമേലിരുന്ന മൊബൈലെടുത്ത് നരേന്ദ്രന്റെ കോള് വന്നിട്ടുണ്ടോ നോക്കി. കോളൊന്നും കാണാഞ്ഞിട്ട് അവൾ അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയെങ്കിലും മറുതലയ്ക്കിൽ ആരും കോൾ എടുത്തതേയില്ല. മൊബൈൽ മാറ്റിവെച്ച് പൂർണിമ കിടക്കയിൽ നിന്ന് എണീറ്റു.
പിന്നെ ഇരുവരെയും വിളിച്ചുണർത്തിയ ശേഷം പല്ല് തേച്ച് മുഖം കഴുകി അവൾ ഗീതയ്ക്കരികിലേക്ക് പോയി. അമ്മേ, ചായ. അടുക്കളയിലെ സ്ലാബിന് മുകളിൽ കയറിയിരുന്ന് പൂർണിമ അമ്മയെ നോക്കി വെളുക്കെ ചിരിച്ചു. ഞാൻ നിങ്ങളെ കുറേ തവണ വിളിച്ചുണർത്താൻ വന്നതാ. പിന്നെ മൂന്നും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഫ്ലാസ്കിൽ നിറച്ചു വച്ചിരുന്ന ചായ ഗ്ലാസ്സിലേക്ക് പകർന്ന് ഗീത അവൾക്ക് നൽകി. അച്ഛനും ചേട്ടനും പോയോ? അവർ 8 മണിയാകുമ്പോൾ പോകും. ഇന്ന് എന്താ അമ്മ കഴിക്കാനുണ്ടാക്കി? നിനക്കിഷ്ടപ്പെട്ട പുട്ടും കടലയും. അമ്മ എൻ്റെ ഇഷ്ടങ്ങളൊന്നും മറന്നില്ലല്ലേ? അല്ലേലും മിക്ക പെൺകുട്ടികൾക്കും സ്വന്തം വീട്ടിൽ വന്നാലല്ലേ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ പറ്റൂ. അതമ്മ പറഞ്ഞത് ശരിയാ. അവിടെ യമുനാമ്മ നരേട്ടനും അച്ഛനും ഇഷ്ടമുള്ളത് മാത്രമേ ഉണ്ടാക്കൂ. നീ വേഗം ഭക്ഷണം കഴിക്കാൻ നോക്ക്. ഗർഭിണിയായ പെണ്ണുങ്ങൾ വയറ് വിശന്നിരിക്കാൻ പാടില്ല. ആ, ഞാൻ കഴിച്ചോളാം അമ്മേ. സ്റ്റാൻഡിൽ നിന്നൊരു പാത്രമെടുത്ത് കഴുകി അതിലേക്ക് 2 ചെറിയ കഷ്ണം പുട്ടും അതിൻ്റെ മേലേക്ക് കുറച്ച് കറിയും ഒഴിച്ച് അവൾ ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. അമ്മയുടെ സന്തോഷം അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വയറ്റിൽ കിടക്കുന്ന 2 കുരുന്നുകളും മെല്ലെ അനങ്ങുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. മുറിയിലേക്ക് വന്ന പൂർണിമ ഫോണെടുത്ത് നോക്കിയപ്പോൾ യമുനയുടെ 2 മിസ് കോൾ. അവൾ അവരെ തിരിച്ചു വിളിച്ചു. ഹലോ, അമ്മ എന്നെ വിളിച്ചായിരുന്നോ? യമുന കോളെടുത്തതും അവൾ ചോദിച്ചു, നീ ഇതുവരെ എണീറ്റില്ലായിരുന്നു? ആ എണീറ്റു, ഞാൻ അമ്മയുടെ കൂടെ അടുക്കളയിലായിരുന്നു. ഫോൺ റൂമിലായതുകൊണ്ട് റിങ് ചെയ്തത് കേട്ടില്ല. ആ സാരല്ല, ഇന്നലെ നിന്നെ വിളിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ നേരം വൈകി. നീ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഇന്ന് വിളിക്കാമെന്ന് കരുതി. നരേട്ടൻ ഓഫീസിൽ പോയോ അമ്മേ? ഞാൻ വിളിച്ചിട്ടെടുത്തില്ല. അവന് നല്ല പനിയും തലവേദനയും. ഇപ്പം മരുന്ന് കഴിച്ച് നല്ല ഉറക്കാം. അതായിരിക്കും വിളിച്ചിട്ടെടുക്കാഞ്ഞത്. യമുന പറഞ്ഞ നുണ അവൾ അതുപോലെ വിശ്വസിച്ചു. അതെന്താ അമ്മേ പെട്ടെന്നൊരു തലവേദനയും പനി? പൂർണിമയിൽ ആശങ്കയുളവായി. അറിയില്ല, രാവിലെ എണീറ്റപ്പം മുതലുണ്ട്. അതുകൊണ്ട് ഇന്ന് ലീവാക്കി റെസ്റ്റ് എടുക്കാൻ ഞാൻ പറഞ്ഞു. ഞാനങ്ങോട്ട് വരണോ അമ്മേ? വേണ്ട, പനി കുറഞ്ഞാൽ അവൻ തന്നെ നിന്നെ വിളിച്ചുകൊണ്ട് വരാൻ വന്നോളൂ. എങ്കിൽ ശരിയമ്മേ, നരേട്ടൻ എണീക്കുമ്പോൾ എന്നെ ഒന്ന് വിളിക്കാൻ പറയും. ആ ശരി, ഞാൻ നരനോട് പറയാം. പിന്നെ വീട്ടിലാണെന്നും കരുതി നേരത്തിനും കാലത്തിനും ഭക്ഷണം കഴിക്കാതിരിക്കരുത്. കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ കേട്. ഇതൊന്നും ഞാൻ പ്രത്യേകം പറഞ്ഞു തരണ്ടല്ലോ. യമുന ഗൗരവക്കാരിയായ അമ്മായിയമ്മയായി മാറി. ഇല്ലമ്മേ, ഞാൻ കൃത്യമായി ആഹാരവും മരുന്നും ഒക്കെ കഴിക്കുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ നിനക്ക് കൊള്ളാം. ഞാനെന്നാ പിന്നെ വിളിക്കാം പൂർണിമ. ഇന്നും ഇന്നലെയും തോട്ടത്തിലേക്ക് പോയിട്ടേയില്ല. ഓക്കെ അമ്മേ, ഞാൻ വയ്ക്കുവാ. യമുനയുമായുള്ള സംഭാഷണം അവസാനിപ്പിച്ച് പൂർണിമ കോള് കട്ടാക്കി. പൂർണിമയുടെ വീട്ടുകാരോട് മുൻകൂറായി അവൾ അവിടെ 2 ദിവസം നിന്നോട്ടെ എന്ന് നരേന്ദ്രൻ പറഞ്ഞതും ഒപ്പം അവന് പനിയാണെന്ന് യമുനയും പറഞ്ഞതുകൊണ്ട് 2 ദിവസം കൂടി പൂർണിമയ്ക്ക് സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റി. അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ ആ സുവർണാവസരം അവളെ അതിയായി സന്തോഷിപ്പിച്ചു. 2 ദിവസത്തിന് ശേഷം നരേന്ദ്രനൊപ്പം തിരികെ മുല്ലശ്ശേരിയിലേക്ക് പോകുമ്പോൾ പൂർണിമയ്ക്ക് നല്ല വിഷമം തോന്നി. എങ്കിലും അവൾ തൻ്റെ സങ്കടം പുറമേ പ്രകടിപ്പിച്ചില്ല. 2 ദിവസമെന്ന് പറഞ്ഞ് വന്നിട്ട്, ഒരു ദിവസമെന്ന് പറഞ്ഞ് വന്നിട്ട് 2 ദിവസം നിൽക്കാൻ പറ്റിയതിൻ്റെ ആഹ്ലാദമായിരുന്നു അവളെ നിറഞ്ഞു നിന്നത്. നീ വിഷമിക്കണ്ട പൂർണിമ, ഇടയ്ക്ക് ഇതുപോലെ 2 ദിവസം വന്ന് നിന്നു. ഈ സമയം നിന്റെ സന്തോഷമാണ് മറ്റെന്തിനേക്കാളും എനിക്ക് വലുത്. മടക്കയാത്രയിൽ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അവളുടെ മിഴികൾ കാണവേ നരേന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയാനുള്ള മനസ്സ് നരേട്ടനുണ്ടായല്ലോ, എനിക്കത് മതി. അവൻ്റെ വാക്കുകൾ കേട്ട് പൂർണിമയുടെ മിഴികൾ സജ്ജലമായി. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇന്നാണ് നവീൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തുന്നത്. അവൻ്റെ അഭ്യർത്ഥന പ്രകാരം നവീൻ വരുന്ന വിവരം നരേന്ദ്രൻ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നരേന്ദ്രനോട് എത്തിച്ചേർന്നു. കാറ് പാർക്ക് ചെയ്ത ശേഷം എൻട്രൻസിൽ അവൻ്റെ വരവും കാത്ത് അക്ഷമയോടെ നിൽക്കുവാണ് നരേന്ദ്രൻ. അപ്പോഴാണ് ട്രോളി ബാഗ് ഉരുട്ടിക്കൊണ്ട് മുഖത്ത് നിറപുഞ്ചിരിയുമായി നവീൻ അവിടേക്ക് വന്നത്. കുറേ നാളിന് ശേഷം കണ്ടതിൻ്റെ സന്തോഷം രണ്ടുപേരുടെയും മുഖത്ത് പ്രകടമായി. വർദ്ധിച്ച ആനന്ദത്തോടെ ആ ജ്യേഷ്ഠാനുജന്മാർ പരസ്പരം കെട്ടിപ്പുണർന്നു. നീ ഒരുപാട് ക്ഷീണിച്ചു പോയി നവി, അവനെ അടിമുടി നോക്കി നരേന്ദ്രൻ പറഞ്ഞു. ഞാൻ ക്ഷീണിച്ചാലെന്ത്, ഏട്ടൻ കുറച്ചുകൂടെ തടി വെച്ച് ആളാകെ ഒരു സുന്ദരനായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതിൻ്റെ മാറ്റാണോ? നവീൻ ചേട്ടൻ്റെ വയറ്റിൽ മൃദുവായി ഒന്നിടിച്ചു. വന്നിറങ്ങിയപ്പോ തന്നെ നീ എന്നെ കളിയാക്കാൻ തുടങ്ങിയോടാ? നരേന്ദ്രൻ കപട ഗൗരവം നടിച്ചു. ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ. നവീൻ ചമ്മിയ ചിരി. നമുക്കെന്നാ വീട്ടിലേക്ക് പോകാം, നീ വാ. അവൻ്റെ ബാഗ് വാങ്ങി തോളിലിട്ടുകൊണ്ട് നരേന്ദ്രൻ മുന്നിൽ നടന്നു. നവീൻ അവനെ അനുഗമിച്ചു. മുല്ലശ്ശേരിയിലേക്കുള്ള യാത്രയിലുടനീളം നവീൻ UK വിശേഷങ്ങൾ വാതോരാതെ പറയുന്നുണ്ട്. അതേസമയം അവൻ്റെ മനസ്സിൽ തന്നെ കാണുമ്പോൾ ഞെട്ടി വിറച്ചു നിൽക്കുന്ന പൂർണിമയുടെ മുഖമായിരുന്നു. ആ ചിന്ത മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം അവനെ വന്നു പൊതിഞ്ഞു.
നരേന്ദ്രന്റെ കാർ മുല്ലശ്ശേരിയിലെത്തുമ്പോൾ സമയം സന്ധ്യ കഴിഞ്ഞിരുന്നു. പതിവ് പോലെ അവൻ ഓഫീസിൽ നിന്ന് വരികയാണ് എന്ന ധാരണയിൽ ഹാളിലിരുന്ന് TV കാണുകയാണ് പൂർണിമ. വണ്ടിയുടെ ശബ്ദം കേട്ട് എഴുന്നേറ്റ് പുറത്തേക്ക് ചെന്നു. നരേന്ദ്രൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ബാഗൊക്കെ തൂക്കി മറ്റാരോ ഡോർ തുറന്നിറങ്ങുന്നത് കണ്ട് അതാരാണെന്ന ഭാവത്തിൽ അവൾ അന്തം വിട്ടു നോക്കി. തനിക്ക് അഭിമുഖമായി തിരിഞ്ഞു വന്ന മുഖം കണ്ട് പൂർണിമ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആ നിമിഷം നവീനെ അവൾ ഒരിക്കലും അവിടെ പ്രതീക്ഷിച്ചതില്ല. ഒരു സൂചന പോലും തരാതെയുള്ള അവൻ്റെ കടന്നുവരവ് പൂർണിമയുടെ ഉള്ളിൽ അപായമണി മുഴങ്ങിക്കൊണ്ടിരുന്നു. തന്നെ തന്നെ പകച്ചു നോക്കുന്നവളെ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കിക്കാണുകയാണ് നവീൻ. തനിക്ക് നേരെ ചുവടുകൾ വെക്കുന്നവനെ ഭീതിയോടെ നോക്കി പൂർണിമ അനങ്ങാതെ നിന്നുപോയി. അവളുടെ ഹൃദയം അതിദ്രുതം മിടിച്ചുകൊണ്ടിരുന്നു. ഒരു ഏട്ടത്തി പൂർണിമയ്ക്ക് മുൻപേ വന്ന് യാതൊരു ഭാവഭേദങ്ങളുമില്ലാതെ അവൻ ചോദിച്ചു. സുഖാണ്. നവീൻ എപ്പോ എത്തി? നരേന്ദ്രനൊപ്പമുള്ളതുകൊണ്ട് തൻ്റെ മുഖത്തെ പതർച്ച മറച്ച് അവൾ ചോദിച്ചു. ഞാൻ ഉച്ചയ്ക്കെത്തി. എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി മനഃപൂർവ്വം പറയാതെ വന്നതാ. നരേട്ടനോട് മാത്രമേ വരുന്ന കാര്യം പറഞ്ഞുള്ളൂ. ഗൂഢമായ പുഞ്ചിരിയോടെ നവീൻ അവളെ ആപാദചൂടം വീക്ഷിച്ചു. പൂർണിമ, ഇതാണ് എൻ്റെ ഒരേയൊരു അനിയൻ നവീൻ. നീ ആദ്യമായിട്ടല്ലേ ഇവനെ കാണുന്നത്? ഇത്ര നാൾ ഫോണിലൂടെയല്ലേ നീ ഇവനെ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവനും നമ്മുടെ ഒപ്പം ഉണ്ടാകും ഇവിടെ. നവീൻ്റെ തോളിലൂടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ച് നരേന്ദ്രനത് പറയുമ്പോൾ പൂർണിമയുടെ ഉള്ളിലൊരു വെള്ളിടി വെട്ടി. ആ തണുത്ത അന്തരീക്ഷത്തിലും അവളുടെ ശരീരം വിയർത്തൊട്ടി. ചെന്നിയിലൂടെ വിയർപ്പ് കണങ്ങൾ ഒലിച്ചിറങ്ങി. പൂർണിമയുടെ നിൽപ്പും ഭാവവുമൊക്കെ കണ്ട് നവീൻ മനസ്സിൽ ചിരിച്ചു. താൻ ഭയന്നിരുന്ന ദിവസം വന്നെത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. ഇനി ഏത് നിമിഷവും അവിടുന്നൊരു പടിയിറക്കമുണ്ടാകും. ആ രംഗം മനസ്സിൽ ഓർത്തപ്പോൾ തന്നെ പൂർണിമ ഒന്ന് കിടുങ്ങി. നവീൻ പടുത്തുയർത്തുന്ന നുണകളുടെ ചീട്ടുകൊട്ടാരത്തിന്മേൽ താൻ എത്ര തവണ സത്യം വിളിച്ചു പറയാൻ ശ്രമിച്ചാലും ആരും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന് പൂർണിമ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതാണ്. ഓരോന്നോർത്തപ്പോൾ അവൾക്ക് ശരീരം കൊഴിഞ്ഞു പോകും പോലെ തോന്നി. നരേട്ടാ, എനിക്ക് തല ചുറ്റും പോലെ പറഞ്ഞതും ബോധം മറിഞ്ഞ് അവൾ നിലം പതിച്ചു. നവി, അവളെ പിടിക്ക്. ആദ്യം നിറഞ്ഞ നരേന്ദ്രന്റെ സ്വരം വിദൂരതയിൽ എങ്ങോ നിന്നു പോലെ പൂർണിമയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. പൂർണിമയുടെ തൊട്ടടുത്ത് നിൽക്കുവായിരുന്ന നവീനാണ് അവളെ വീഴാതെ താങ്ങിയത്. അതേ സമയത്താണ് അടുക്കളയിലായിരുന്ന യമുന മുറ്റത്തെ ശബ്ദ കോലാഹലങ്ങൾ കേട്ട് പൂമുഖത്തേക്ക് വന്നത്. അപ്രതീക്ഷിതമായി കൺമുമ്പിൽ നിൽക്കുന്ന ഇളയ മകനെ കണ്ട് യമുനയുടെ മിഴികൾ വികസിച്ചു. മോനെ നവീൻ, നീ എപ്പോ വന്നടാ? അത്ഭുതം കണ്ടവരുടെ കണ്ണുകൾ മിഴിഞ്ഞു. അപ്പോഴാണ് അബോധാവസ്ഥയിൽ കിടക്കുന്ന പൂർണിമയെ യമുന ശ്രദ്ധിക്കുന്നത്.
മകനെ കണ്ട സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് പൂർണിമയെക്കുറിച്ചുള്ള ആശങ്കയും അവരിൽ ഉടലെടുക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ സമ്മിശ്ര വികാരങ്ങൾ യമുനയുടെ മനസ്സിലൂടെ കടന്നുപോയി. അയ്യോ, പൂർണിമയ്ക്ക് എന്തു പറ്റി? നര? അറിയില്ലമ്മേ, ഞങ്ങൾ ഇവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോട്ടെ? ആകുലതയോടെയുള്ള അമ്മയുടെ ചോദ്യത്തിന് നരേന്ദ്രൻ മറുപടി പറഞ്ഞു. നവീൻ്റെ സഹായത്തോടെ അവളെ കാറിൻ്റെ ബാക്ക് സീറ്റിലേക്ക് എടുത്തു കിടത്തി. നവീൻ ഇപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ നര, നിൻ്റെ ഒപ്പം ഞാൻ വരാം ഹോസ്പിറ്റലിലേക്ക്. നരേന്ദ്രനൊപ്പം വണ്ടിയിലേക്ക് കയറുന്ന നവീനെ കണ്ട് യമുന പറഞ്ഞു. അമ്മ ഇനി ഡ്രസ്സ് മാറ്റി വരുമ്പോഴേക്കും ലേറ്റാകും. പൂർണിമയ്ക്ക് എന്തു പറ്റിയതാണെന്ന് അറിയില്ലല്ലോ. വിളിച്ചിട്ട് കണ്ണും തുറക്കുന്നില്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണേ എന്നെ വിളിച്ചു പറയണേ. എങ്കിൽ അച്ഛൻ വരുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വരാം. ആ ശരിയമ്മേ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളാം. നരേന്ദ്രൻ ധൃതിയിൽ പൂർണിമയുടെ ശിരസെടുത്ത് തൻ്റെ മടിയിൽ വെച്ച് ബാക്ക് ഡോർ അടച്ചു. നവീനാണ് ഹോസ്പിറ്റലിലേക്ക് കാർ ഓടിച്ചത്. പൂർണിമയെ കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ് നരേന്ദ്രൻ അവളെ കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. യാത്രക്കിടയിൽ തന്നെ അവൻ പൂർണിമയെ പരിശോധിക്കുന്ന ഡോക്ടർ പുഷ്പറാണിയെ വിളിച്ച് വിവരം പറഞ്ഞു. ഡോക്ടർ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ നരേന്ദ്രന് ആശ്വാസം തോന്നി. പൂർണിമ, കണ്ണ് തുറക്ക് പൂർണിമ. കാറിലുണ്ടായിരുന്ന മിനറൽ വാട്ടറിൻ്റെ കുപ്പി തുറന്ന് അവൻ അവളുടെ മുഖത്തേക്ക് ശക്തമായി കുടഞ്ഞു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവും അവനുണ്ടായിരുന്നില്ല. തുടരും.